ദിലീപ് അടുത്തതായി ചെയ്യാൻ പോകുന്ന ചിത്രം ഏപ്രിൽ 2-ന് ഷൂട്ട് തുടങ്ങുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കോട്ടയം, ഇടുക്കി ഭാഗത്തായിരിക്കും ഈ ഒരു സിനിമയുടെ ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ ഒരു ഫാമിലി എന്റർടൈനർ ജോണറിൽ വരുന്ന ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് നവാഗതനായ ബിൻഡോ സ്റ്റീഫനാണ്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് ആയിരിക്കും ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയിലേക്ക് വരികയാണെങ്കിൽ ദിലീപ് അങ്ങനെ ഫാമിലി എന്റർടൈനേഴ്സ് ഇപ്പോൾ ചെയ്യുന്നത് വളരെ കുറവാണ്. അല്ലെങ്കിൽ ഈ ഒരു സമീപകാലത്ത് അദ്ദേഹത്തിന്റെതായ ഒരു എന്റർടൈനർ ജോണറിൽ വന്ന, അല്ലെങ്കിൽ ഒരു വരാൻ പോകുന്ന ഒരു കോമഡി എന്റർടൈനർ എന്നുള്ളൊരു ജോണറിൽ വരാൻ പോകുന്നൊരു ചിത്രം എന്ന് പറയുന്നത് പവി കെയർ ടേക്കറാണ്. അപ്പോൾ അത് ഏപ്രിൽ 26-ന് റിലീസാവും. അപ്പോൾ അതിനുശേഷം അദ്ദേഹം വീണ്ടും ഒരു കുറച്ചുകൂടെ ഒരു ഫാമിലി എന്റർടൈനർ ജോണറിൽ നിൽക്കുന്നൊരു ചിത്രം ചെയ്യുകയാണ്. അപ്പോൾ അതിന്റെ ഷൂട്ട് ഈ വരുന്ന ഏപ്രിൽ 2-ന് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കാസ്റ്റിങ്ങും കാര്യങ്ങളുമൊക്കെ ഫൈനലൈസ് ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്. അപ്പോൾ ലാലു അലക്സും ധ്യാൻ ശ്രീനിവാസനും ഒക്കെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ മഹിമ നമ്പ്യാരാണ് ഈ സിനിമയിലെ നായിക എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഒരു ഒഫീഷ്യലായിട്ടുള്ളൊരു കൺഫർമേഷൻ നമുക്കിതുവരെ അവൈലബിൾ അല്ല. അതോടൊപ്പം തന്നെ ബിൻഡോ സ്റ്റീഫനിലേക്ക് വരികയാണെങ്കിൽ ബിൻഡോ മമ്മൂട്ടി കമ്പനിയൊക്കെ ആയിട്ട് മൾട്ടിപ്പിൾ ഫിലിംസിൽ അസോസിയേറ്റ് ചെയ്ത ആളാണ്. അതോടൊപ്പം തന്നെ മാജിക് ഫ്രെയിംസുമായിട്ടും പല സിനിമകളിലും അദ്ദേഹം അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ ഇതിലൊക്കെ അദ്ദേഹം ചീഫ് അസോസിയേറ്റും അസോസിയേറ്റും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സിനിമ, അദ്ദേഹം ആദ്യമായി ചെയ്യുന്ന സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷ വെക്കാം. കാര്യം ഒരു പുതിയ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഐഡിയാസ് എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതോടൊപ്പം തന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ ആദ്യമായിട്ടാണ് ഒരു ദിലീപ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു കൂട്ടുകെട്ടുകൂടെ ഈ ഒരു സിനിമയിലൂടെ പറക്കുകയാണ്. ദിലീപും ലിസ്റ്റിൻ സ്റ്റീഫനും ഒന്നിക്കുന്ന ആദ്യ സിനിമ കൂടെ ആയിരിക്കും ഈ ചിത്രം. അപ്പോൾ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ഷൂട്ട് ചെയ്യുന്ന ഈ സിനിമ നമുക്ക് ചിലപ്പോൾ ഓണം അല്ലെ ഓണത്തിന് അടുപ്പിച്ചൊക്കെയുള്ളൊരു ടൈമിൽ റിലീസ് പ്രതീക്ഷിക്കാവുന്ന ഒരു ചിത്രമാണ്. അതിനെപ്പറ്റിയൊക്കെ നമുക്കിനി കൂടുതലായിട്ട് എത്ര ഷെഡ്യൂൾസ് ഉണ്ടെന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണാം. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ ക്രൂവും ഫൈനലൈസ് ആയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ രണദീപ് DOP, അതോടെ സാഗർദാസ് എഡിറ്റിംഗ് എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കൊന്ന് വലിയ താമസമില്ലാതെ ഇതിന്റെ ഒരു ഒഫീഷ്യൽ പോസ്റ്റർ അവർ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ കാസ്റ്റും ക്രൂവും എല്ലാം നമുക്ക് ഫൈനലായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ചിത്രം ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും.